കുറച്ചൊന്ന് ശാന്തമായ അന്തരീക്ഷത്തിൽ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ കനത്ത വ്യോമാക്രമണം. നൂറ്റി അറുപത്തഞ്ച് മിസൈലുകളാണ് വടക്കൻ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള വർഷിച്ചത്. ഇസ്രായേലിലെ വടക്കൻ നഗരമായ ഹൈഫയെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം നടന്നത്. സാധാരണക്കാരായ നിരവധി പേർക്കാണ് ഈ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. കെട്ടിടങ്ങളും വാഹനങ്ങൾക്കുമെല്ലാം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഏഴ് പേർക്കാണ് നിലവിൽ പരിക്കുള്ളതെന്നാണ് അവർ പറയുന്നത്. ഇതിൽ ഒരു കുട്ടിയുമുണ്ട്. ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ പ്രതിരോധിച്ചെങ്കിലും ചിലത് ജനസാന്ദ്രതയുള്ള ഹൈഫ പ്രദേശത്ത് വന്ന് വീഴുകയായിരുന്നു. ഗലീലി മേഖലയിൽ നിന്നാണ് ഈ മിസൈലുകൾ ഹിസ്ബുള്ള പ്രയോഗിച്ചതെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സസ് അറിയിക്കുന്നുണ്ട്. എന്നാൽ ചിലത് മാത്രമാണ് ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സംവിധാനം പ്രതിരോധിച്ചത്. കാർമിയൽ മേഖലയിലും സമീപത്തുള്ള ടൗണുകളിലും നിരവധി മിസൈലുകളാണ് വന്ന് വീണത്. സോഷ്യൽ മീഡിയയിൽ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ നിരവധി പേർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഹൈഫ മേഖലയിൽ നിരവധി കാറുകൾ കത്തുന്നതും ചില വീഡിയോകളിൽ കാണാവുന്നതാണ്. അതേസമയം ആക്രമണത്തിന് ഹിസ്ബുള്ള ഉപയോഗിച്ച റോക്കറ്റ് ലോഞ്ചർ തങ്ങളുടെ ഡ്രോൺ ആക്രമണത്തിൽ തകർത്തതായി ഇസ്രായേൽ സൈന്യവും അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേലിനെതിരായുള്ള ഏറ്റവും വലിയ റോക്കറ്റ് ആക്രമണങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഹിസ്ബുള്ളക്കെതിരായ വാക്കി ടോക്കി പേജർ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇസ്രയേൽ ആണെന്ന് നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചിരുന്നു. ആ പ്രഖ്യാപനം വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പേജർ ആക്രമണത്തിൽ അന്ന് മുപ്പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിൽ അധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ പ്രതിരോധ മേഖലയിൽ ഉള്ളവർ നസറള്ളയെ വധിക്കാനുള്ള ഈ ഓപ്പറേഷനെ അടക്കം എതിർത്തിരുന്നു. എന്നാൽ ആ എതിർപ്പുകളെ വകവെക്കാതെയാണ് നെതന്യാഹു ഈ ദൗത്യത്തിന് അനുമതി നൽകിയതെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വടക്കൻ ഇസ്രയേൽ ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നിന്ന് ഞങ്ങളുടെ ജനതയെ സംരക്ഷിക്കുന്നത് തുടരും എന്നാണ് I D F എക്സിൽ കുറിച്ചിട്ടത്. അതേസമയം നൂറ്റി അറുപത്തഞ്ച് മിസൈലുകൾ ഹിസ്ബുള്ള വർഷിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേൽ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റവരെ നഹാരിയയിലെ ഗലീലി മെഡിക്കൽ സെന്ററിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ ഗലീലി കേന്ദ്രത്തിൽ നിന്ന് മാത്രം അൻപതോളം മിസൈലുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാർബിയൽ മേഖലയിലുള്ള പാരാ ട്രൂപ്പേഴ്സ് ബ്രിഗേഡിൻ്റെ ട്രെയിനിങ് ബേസാണ് ഹിസ്ബുള്ള പ്രധാനമായും ലക്ഷ്യമിട്ടത് എന്നാണ് പറയുന്നത്. അവിടെ എന്തുമാത്രം നാശങ്ങൾ ഉണ്ടായെന്ന് കൃത്യമായ റിപ്പോർട്ടുകൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. രണ്ട് ഘട്ടമായിട്ടായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നത്. ഇരു ഘട്ടങ്ങളിലുമായി ഹിസ്ബുള്ളയുടെ എൺപതോളം റോക്കറ്റുകൾ ഇസ്രായേൽ സൈന്യം തകർത്തിരുന്നു എന്നും പറയുന്നുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണം ശക്തമായതോടെ നെതന്യാഹു അതീവ സുരക്ഷയുള്ള ബങ്കറിലേക്ക് താമസം മാറിയതായാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രിയുടെ ദൈനംദിന യോഗങ്ങൾ അടക്കം ചേരുന്നത് ഈ ബങ്കറിൽ നിന്നാണെന്നും ഇസ്രായേൽ മാധ്യമമായ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്യുന്നു.